Hameed Gold and Diamonds, Mullakkal, Alappuzha.
Basheer രണ്ട് എൽ സി ഓഫീസ് ഇവിടെ ഉള്ളതാണ്. സി പി ഐയുടെയും സി പി എമ്മിന്റെയും രണ്ട് എൽ സി ഓഫീസുള്ള വാർഡിൽ നിന്നാണ് ബഷീർ ആദ്യമായിട്ട് ഈ പിടിച്ചെടുത്തത്. ബഷീറിന് ആൾക്കാരുടെ ഇടയിൽ അത്ര സ്വാധീനം ആയിക്കഴിഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ എതിർ കക്ഷികൾ പോലും പറയുന്നത് ബഷീർ മത്സരിക്കണം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ്. അത്രയും രാഷ്ട്രീയ ഭേദമന്യേ അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരാളാണ് ബഷീർ.
പക്ഷേ
രാഷ്ട്രീയ ഭേദമന്യേ ആൾക്കാരുടെ കാര്യങ്ങൾ ഇടപെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ബഷീറിന് ആൾക്കാരുടെ കയ്യിൽ നല്ല സ്വാധീനമാണ്. ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്, തിരിച്ചു വരും. ഞങ്ങൾക്ക് വളരെ വളരെ വിശ്വാസമുണ്ട്. അതിനേക്കാൾ വലിയ പൊതുജനം ഞങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്, ബഷീർ നിൽക്കണം, ബഷീർ ഞങ്ങൾ നമ്മൾക്ക് സ്ഥാനാർത്ഥിയായിട്ട് വേണം, ജയിപ്പിക്കണം എന്ന് മറ്റുള്ളവർ തന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടാണ്, മറ്റുള്ള രാഷ്ട്രീയക്കാർ ആവശ്യപ്പെട്ടിട്ടാണ്.
യു ഡി എഫിന്റെ നേതാക്കന്മാരൊക്കെ പ്രചരണത്തിന് വരുന്നുണ്ടോ ഇവിടെ?
ഞാൻ അങ്ങനെ ആ രീതിയിലുള്ള പ്രചരണം ഞങ്ങളായിട്ടില്ല. അടുത്ത ദിവസം ഞങ്ങൾ വാർഡ് കൺവെൻഷൻ വിളിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ.
പ്രധാനമായിട്ടും ആഹ് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയെ നിരവധി തവണ താങ്കൾ പ്രതിനിധാനം ചെയ്തിട്ടുള്ളത്. പൊതുവെ ആലപ്പുഴ നഗരസഭ ഇന്ന് നേരിടുന്ന പ്രശ്നം എന്താണ്?
ഒരു കൂട്ടായ്മയില്ല. ഒരു സംഘടന സംഘടിതമായിട്ട് നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പറ്റിയ ഒരു സംവിധാനം ആലപ്പുഴ നഗരസഭയിലില്ല ഇപ്പോൾ. തോമസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭ മൂവായിരം വീടുകൾ കൊടുത്ത നഗരസഭ, മൂവായിരം പേർക്ക് പി എം എ വൈ പദ്ധതി പ്രകാരം വീടുകൾ കൊടുത്ത ഇന്ത്യയിലൊരു മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ അത് ആലപ്പുഴയാണ്. അതിന് നേതൃത്വം നൽകിയത് തോമസ് ജോസഫാണ്. അതിന് ആ നേതൃത്വത്തെ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ അംഗമായിരുന്നു ഞാനും. അപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായി, മതചിന്തകൾക്ക് അതീതമായി നാടിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിച്ചേർത്ത് ഒരു മാലയെ കോർത്തിട്ട പുഷ്പത്തെ പോലെ കൊണ്ടുപോകുന്നതാണ് യു ഡി എഫ് സംവിധാനവും കോൺഗ്രസ് സംവിധാനവും. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഏർ, ലക്ഷ്യം തന്നെ എല്ലാവരെയും കൂട്ടിച്ചേർക്കുക എന്നതാണ്.
തോമസ് ജോസഫിന്റെ കാലഘട്ടം കഴിഞ്ഞിട്ടുള്ള നഗരസഭാ ഭരണം തീർത്തും പരാജയമാണെന്നാണ് താങ്കൾ പറയുന്നത്.
പൂർണ്ണമായും പരാജയം. ഞാൻ ആരെയും വ്യക്തിപരമായി കുറ്റപ്പെടുത്താൻ പറയുകയല്ല. മുനിസിപ്പാലിറ്റി ഭരണം ഉണ്ടായിരുന്നു എൽ ഡി എഫിന്, എം എൽ എ ഉണ്ടായിരുന്നു എൽ ഡി എഫിന്, ബഹുമാന്യനായിട്ടുള്ള എന്റെ വീട്ടിൽ അടുത്ത വീട്ടുകാരനായുള്ള ആരിഫ് എം പി ആയിരുന്നു. ഈ മൂന്ന് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും അവർക്ക് നാമമാത്രമായ വികസന പ്രവർത്തനങ്ങൾ പോലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, അഡ്മിനിസ്ട്രേഷൻ ഇല്ലാത്തവരായിരുന്നു അവരെല്ലാം. അവർക്ക് നാട്ടിലെ പ്രശ്നങ്ങൾ കരി ഏർ പരിഹരിക്കാൻ അവർ ശ്രദ്ധിച്ചില്ല. അവർക്ക് പാർട്ടിയാണ് ഏറ്റവും വലുത്, ജനങ്ങളല്ല. സി പി എമ്മിനെ സംബന്ധിച്ചോളം അവർക്ക് പാർട്ടിയാണ് വലുത്, ജനങ്ങൾ അവർക്ക് പ്രശ്നമല്ല. അതാണ് അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യം. അപ്പൊ ഞങ്ങളെല്ലാ വീടുകളിലും ചെല്ലുമ്പോഴും ജനങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ആവശ്യം, സാധാരണക്കാരൻ്റെ ആവശ്യം വികസനമാണ്. ആ വികസനം പുതിയ ടെക്നോളജിയാണ്, പുതിയ രാജ്യമാണ്, പുതിയ നിലപാടുകളാണ്, പുതിയ ചെറുപ്പക്കാരാണ്. അവർക്ക് വേണ്ടത് നല്ല സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ ആരൊരുക്കുന്നു അവരുടെ കൂടെയാണ് ജനങ്ങൾ. അതാണ് നമ്മുടെ പുതിയ പുതിയ രാഷ്ട്രീയ നിലപാടുകളിലേക്ക് മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം.
ഈ E M S
U D F ഇത് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി പത്തിലും പതിനഞ്ചിലും ഇരുപതിലും യു ഡി എഫ് ഏറ്റെടുത്തതിന്റെ വർക്കുകൾ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ തെറ്റിദ്ധാരണ പരത്തി കോൺഗ്രസിലെ ചില പ്രശ്നങ്ങളെല്ലാം ഊതി വീർപ്പിച്ച് ജനങ്ങളുടെ ആവശ്യമില്ലാത്ത പ്രചരണം നടത്തി എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്ന എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫിന് ഇരുപത്തഞ്ച് വരെ അവർ ഭരണം നടത്തിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാര്യം അവർക്ക് ചെയ്യാൻ കഴിയും. അത് ഒന്ന് അഡ്മിനിസ്ട്രേഷന്റെ കുഴപ്പം. രണ്ടാമത്തത് സി പി എമ്മിന് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇന്നർ പൊളിറ്റിക്സ് സി പി എമ്മിനെ വല്ലാത്ത രീതിയിൽ അലട്ടിയിരിക്കുകയാണ്. അതൊന്നും അത്ര ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ പാർട്ടിക്കകത്തുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് സി പി എം ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ആര് ഭരിച്ചാലും നാടിന്റെ വികസനമാണ് ഏറ്റവും പ്രധാനമായ ഘടകം. പുത്തൻ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുക, പുതിയ സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുക, പുതിയ യുവാക്കൾ വളർന്നു വന്നുകൊണ്ടിരിക്കുക. അവർക്ക് ആധുനിക രീതിയിലുള്ള ജീവിത ശൈലി ഉണ്ടാക്കി കൊടുക്കാൻ ഭരണാധികാരികളുടെ ഉത്തമമായ കടമയാണ്. അത് നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു.
ഈ
അങ്ങ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ ഗുരുമന്ദിരം, കുതിരപ്പന്തി, ഇരവുകാട് എന്ന ഈ പ്രദേശങ്ങൾ എന്ന് പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും നിർദ്ധരരും തൊഴിലാളികളുമായിട്ടുള്ള ആൾക്കാർ തിങ്ങി താമസിക്കുന്ന പ്രദേശം. ഈ പ്രദേശത്ത് വേണ്ട രീതിയിലുള്ള ഒരു വികസനങ്ങൾ എത്തിച്ചിട്ടില്ല. ഇവിടെയൊക്കെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർണായകമായ സ്വാധീനം ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പോലും അവർ വേണ്ട രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാനുള്ള കാരണം അവർക്ക് വികസനം വരുമ്പോൾ ജനങ്ങൾ മാറുമെന്ന് അവർക്കറിയാം. നാട് നന്നായിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ മാറ്റത്തിന് വിധേയനാവും. വിധേയനാവുമ്പോൾ പെരിസ്ട്രോയിക്ക ഇവിടെ ഉണ്ടാവും. ആ പെരിസ്ട്രോയിക്ക വരരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള നാട്ടിലെ വോട്ടർമാരെ, ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നത് ജനക്ഷേമത്തിനും പുരോഗതിക്കും നാടിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ്. രാഷ്ട്രീയത്തിന് അതീതമായ നിലപാടുകളാണ് ഞാനും എൻ്റെ പാർട്ടിയും സ്വീകരിച്ചിരിക്കുന്നത്. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എനിക്ക് നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായവും സഹകരണവും ഇന്ന് വരെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ പോലും ഒരു ഇതിലെ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരാൾ പോലും എന്നോടൊരു മോശമായ വാക്കുകൾ പറയാനോ പറയിപ്പിക്കാനോ ഞാൻ ഇടം കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ ലക്ഷ്യം ഈ ആല ഈ ഗുരുമന്ദിരം വാർഡിൽ കിടത്തി ചികിത്സിക്കുന്ന ഒരു ആധുനിക രീതിയിലുള്ള ഒരു ആശുപത്രി സ്ഥലം ഇവിടെ ഉണ്ട്. സ്ഥലം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കിടത്തി ചികിത്സിക്കുന്ന ഒരു ആശുപത്രി നിർമ്മിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള ഇന്ത്യയിലാകെ അറിയുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ നേതാവും ആലപ്പുഴയുടെ എം പിയുമായ കെ സി വേണുഗോപാലിന്റെ സഹായത്തോട് പ്രാഥമിക ആരോ കിടത്തി ചികിത്സിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുവാനുള്ള ഒരു വലിയ ആഗ്രഹങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ വേണം. കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. കൂടി ശുദ്ധമായ കുടിവെള്ളം ഇവിടെ എത്തിക്കുവാൻ എല്ലാവിധ നടപടികളും സ്വീകരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അമ്പല പൂരം പോലുള്ള ലൈറ്റാണ് ഈ വാർഡുകളിൽ മുഴുക്കെ. അതിനുള്ള എല്ലാ നിലപാടുകളും സ്വീകരിക്കും. എല്ലാ റോഡുകളും ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപത് തൊട്ട് റോഡില്ലാത്ത സ്ഥലമില്ല ഈ വാർഡിൽ. എല്ലാ റോ ആധുനിക രീതിയിലുള്ള റോഡുകളാണ്. നിങ്ങൾ വരുമ്പം കണ്ടു കാണും. എല്ലാ സ്ഥലങ്ങളിലും റോഡുകൾ ടൈൽ പാകിയത് എല്ലാം ഇവിടുത്തെ എല്ലാവരുടെയും സഹകരണം. ഞാൻ കൗൺസിലർ എന്ന രീതി എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ ഇവിടെ ജി ജി സാരസും വിജയൻ ചേട്ടൻ, ഇവിടെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള രാജു ചേട്ടൻ, ഇവരെല്ലാം സുരേന്ദ്രൻ ചേട്ടൻ, ഇവരുടെ എല്ലാം സുന്നിലുണ്ട്. എല്ലാവരുടെയും സഹായത്തോട്, ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ എല്ലാ സഹായത്തോട്, അവരുടെ എല്ലാം ആഗ്രഹപ്രകാരമാണ് ഞാൻ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇനിയും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ അവരുടെ എല്ലാ നിത്യജീവിതത്തിൽ ഞാനും അവരോടുണ്ട്. ഒരു സഹോദരനെ പോലെ, ഒരു മകനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.